നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. റഫയിലെ ഫലസ്തീനുകളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ അധിനിവേശ സേന നടത്തുന്ന ആക്രമണത്തെ ശക്തമായി അപലപിച്ചു ഖത്തർ. അന്താരാഷ്ട്ര നിയമസാധുതയുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കുന്നതിലൂടെ നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ വിദേശകാര്യ മന്ത്രാലയം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. വംശഹത്യ നടത്തുന്നത് തടയാൻ റഫേലിൽ സൈനിക ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനം. നഗരത്തിൽ സിവിലിയന്മാർക്ക് പൂർണ്ണ സംരക്ഷണം ഉറപ്പാക്കുക, ഗാസയിലെ ലക്ഷക്കണക്കിന് കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളുടെ അവസാന ആശ്രയമായി മാറിയ നഗരത്തിൽ നിന്ന് താമസക്കാരെ നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതികൾ നടപ്പാക്കുന്നതിൽ നിന്ന് അധിനിവേശ സേനയെ തടയണമെന്ന് ഖത്തർ ആവശ്യപ്പെടുന്നു. ഫലസ്തീനികളുടെ ന്യായമായ ലക്ഷ്യം, അവരുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കൽ എന്നിവയിൽ ഖത്തർ ഉറച്ച നിലപാട് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചു. ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന് ഖത്തർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ച മുതിർന്ന ഹമാസ് നേതാവ് സാമി അബ്സുഹ്രി ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്ന അമേരിക്കയാണ് ഇതിന് ഉത്തരവാദിയെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിൻവാങ്ങണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവ് വന്നത് മെയ് ഇരുപത്തിനാലിനാണ്. പിന്നാലെ നരനായാട്ടാണ് റഫേൽ ഇസ്രയേൽ നടത്തിയത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ സുരക്ഷിത സ്ഥാനമെന്ന് പറഞ്ഞ് തെക്കൻ ഗാസയിലെയും വടക്കൻ ഗാസയിലെയും ആളുകൾ അഭയം പ്രാപിച്ചത് റഫേലായിരുന്നു. എന്നാൽ റഫേലെ അഭയാർത്ഥി ക്യാമ്പിലേക്കുള്ള ഇസ്രയേൽ ക്രൂരകൃത്യത്തിനാണ് ഞായറാഴ്ച ലോകം സാക്ഷ്യം വഹിച്ചത്. റാഫയ്ക്ക് സമീപമുള്ള ടർ അസ് സുൽത്താൻ പ്രദേശത്തെ ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളും മുതിർന്ന പൗരന്മാരുമടക്കം നാൽപ്പത്തി അഞ്ചോളം പേരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ സംഭവങ്ങളെ മുൻനിർത്തി ഇസ്രയേലിനെയും അമേരിക്കയും വിമർശിച്ച് നിരവധി നേതാക്കളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഗാസയിൽ ആറ് ലക്ഷം കുട്ടികൾ അപകടത്തിലാണെന്നാണ് യുണിസെഫ് അറിയിക്കുന്നത്. മെയ് ഒന്നിന് റഫേൽ ഇസ്രയേൽ ആരംഭിച്ച അധിനിവേശത്തിൽ പത്ത് ലക്ഷത്തോളം പേരാണ് പലായനം ചെയ്തത്. ഫലസ്തീനിൽ ഇതുവരെ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ആറ് പേർ കൊല്ലപ്പെടുകയും എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധം ഇക്കൊല്ലം അവസാനം വരെ നീളുമെന്ന് ഇസ്രയേലിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനേഗ്ബി പറഞ്ഞു. സായുധ സംഘടനയായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക രാഷ്ട്രീയ സംവിധാനങ്ങളെയും പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇനിയൊരു ഏഴു മാസം കൂടി വേണ്ടിവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. രൂക്ഷയുദ്ധം നടക്കുന്ന റഫേൽ ചൊവ്വാഴ്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് മൂന്ന് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇത് ആരൊരുക്കിയ കെണിയാണെന്ന് വ്യക്തമല്ല. മൂന്ന് പേർക്ക് പരിക്കേറ്റു. എട്ടാം മാസത്തിലേക്ക് അടുക്കുന്ന യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് സൈന്യം അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ റഫേൽ മാത്രം മുപ്പത്തേഴ് പേർ കൊല്ലപ്പെട്ടു. ആകെ മരണം മുപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റി പതിനേഴായി. റാഫയിലെ രൂക്ഷയുദ്ധ പ്രവർത്തനം നിർത്താൻ തങ്ങളെ നിർബന്ധിതരാക്കിയെന്ന് സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണം പാകം ചെയ്തെത്തിക്കുന്ന സംഘടനയാണിത്. ഗാസയിലേക്ക് സമുദ്രമാർഗം സഹായമെത്തിക്കാൻ യു എസ് നിർമ്മിച്ച താൽക്കാലിക കടൽപ്പാലത്തിന് വൻ തിരയടിയേറ്റ് കേടുപറ്റി. ഗാസയിലെ കൂട്ടക്കുരുതി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ തങ്ങളുടെ സ്ഥാനപതിയെ ബ്രസീൽ തിരിച്ചു വിളിച്ചിരുന്നു.